കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണ്. അതും ഒക്കെ വളരെ ആ, മാന്യമായ, ന്യായമായ, കൃത്യമായ ഫോളോ അപ്പുകളോടുകൂടിയൊക്കെയാണ് ഹെയറോഡന്റ് ചെയ്യുന്നത്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഒരു ഉദ്ഘാടകൻ അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്ത ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇവരുമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിൽ കോണ്ടാക്ട് ഇല്ലാതെ പോകുന്ന ഒരാളല്ല ഞാൻ. ഇവരുടെ കഴിഞ്ഞ ഷോറൂം ഒരു രണ്ടര മൂന്ന് വർഷമായോ? കഴിഞ്ഞത് രണ്ടു വർഷം കഴിഞ്ഞു കഴിഞ്ഞത് ചെയ്തിട്ട്. അതിനിടയിൽ കൃത്യമായ അപ്ഡേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ആ, വീണ്ടും ഇത്തരത്തിലൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ ആ, ഇപ്പം ഇവരുടെ ഒരു സ്ഥാപനത്തിന്റെ വളർച്ച വെച്ചിട്ട് വേണമെങ്കിൽ ഇവർക്ക് കുറച്ചുകൂടി താരമൂല്യവും ഒക്കെ ഉള്ള ഒരു സിനിമ നടനൊക്കെ വേണമെങ്കിൽ വിളിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എന്തോ എന്നെ തന്നെ ഇവർ വീണ്ടും വിളിച്ചു. അതിലും ഞാൻ അതൊരു നിങ്ങളിപ്പം ഭൂരിപക്ഷം ആൾക്കാരും ഇവിടെ ഉള്ളവർ കുറച്ച് പുറത്തുള്ളവരുണ്ടെങ്കിലും ഇവരുടെ കുടുംബത്തിൽ നിന്നുള്ള ആ, ആത്മാർത്ഥമായി ഇത് നന്നാവണം എന്നാഗ്രഹിക്കുന്ന, ചില സിനിമയുടെയൊക്കെ പൂജയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ചില ആൾക്കാർ അച്ഛനെയോ അമ്മയോ അല്ലെ വളരെ വേണ്ടപ്പെട്ടവരെ കൊണ്ടൊക്കെ ചെയ്യിക്കുന്നതിനകത്തുള്ള ഒരു കാര്യം നമ്മൾ ആൾക്കാർ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അസൂയുള്ളവരൊക്കെയാണ്, വിളക്ക് കത്തിക്കുമ്പോഴും അതിനകത്തൊരു ആത്മാർത്ഥത വേണം എന്ന് പറയും. അപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന മിക്ക ആളുകളും ആത്മാർത്ഥമായി ഇത് ഇനിയും ഉയരങ്ങളിൽ എത്തണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളോടൊപ്പം ഞാനും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു. ഇവരുടെ ഈ മൂലധന നിക്ഷേപത്തിന്, ഇവരുടെ സമയ നിക്ഷേപത്തിന്, ഇവരുടെ ഈ ഒരു അധ്വാനത്തിന് ഏറ്റവും നല്ലത് പ്രകൃതിയാ അവർക്ക് തിരിച്ചു ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹെയറോഡന്റിന്റെ കോഴിക്കോട് തൊണ്ടയാട് ജംഗ്ഷനിലുള്ള ഈ പുതിയ ക്ലിനിക് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ വാക്കുകൾ അറിയിക്കുന്നു. നീ രണ്ടു വാക്ക് പറ. പറയും, നീ പറയും രണ്ട് വാക്ക്.
Thank you, thank you so much, sir, for wonderful speech. അടുത്തതായി.